V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കാരാട് ഏറാട്ടുകാളൻ പരദേവതാ ക്ഷേത്രത്തിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പാക്കി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. പത്ത് ലക്ഷം ചെലവിൽ ആറ് ശുചിമുറികളാണ് ക്ഷേത്ര പരിസരത്ത് നിർമ്മിച്ചത്. ടോയ്ലറ്റുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു.
വണ്ടൂർ പഞ്ചായത്തും ശുചിത്വ മിഷനും നടത്തുന്ന ടേക്ക് എ ബ്രേക്ക് നമ്മുടെ മൂന്നാം വാർഡിൽ ആണിന്ന് ന- നടപ്പിലാക്കുന്ന അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു. നമ്മുടെ വാർഡ് മെമ്പർ നിരന്തരം പറഞ്ഞ മുഖാന്തരം, അതേമാതിരി തന്നെ അമ്പല കമ്മിറ്റികളും എന്നും നിരന്തരം പറഞ്ഞ് നമ്മളെ ഇത് ടേക്ക് ബ്രേക്ക് ഇവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് എൻ്റെ എല്ലാവിധ ആശംസ അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേന്ദ്ര ശുചിത്വ മിഷനും വണ്ടൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കിയത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.